കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പാദം തൊട്ടൊന്നു തൊഴുതെന്റെ കണ്ണനെ പാദാദികേശം ഞാൻ വർണ്ണിച്ചോട്ടെ. ആനന്ദ ശ്രീകൃഷ്ണ രാധികാ വല്ലഭ ഗോപകുമാരക പങ്കജാക്ഷ. താമരത്താരീതൾ പാദങ്ങൾ രണ്ടും ഞാൻ ആമോദമോടെൻ്റെ നെഞ്ചിലേറ്റി. പത്തു വിരലിലും മിന്നും നാഗേന്ദുക്കൾ ചിത്തത്തിൽ ജ്ഞാനപ്രകാശമായി. ശ്രേയസ്സു നേടുവാൻ പാദം ഭജിക്കുമെൻ പൊന്നിൻ ചിലമ്പുകൾ ഇമ്പമോടെ. അമ്പോടെ കുമ്പിടും ആലംബഹീനരെ വമ്പോടു കാത്തിടും ലക്ഷ്മി പ്രിയൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മഞ്ഞപ്പട്ടാടയാർ ഇത്രയും നന്നായി കുഞ്ഞു ഞോറിയിട്ടു ചാർത്തി കണ്ണാ. കാഞ്ചന കിങ്ങിണി നന്നായി ഇണങ്ങുന്നു സുന്ദര നിന്റെ യാരയ്ക്കുമീതേ. മഞ്ജുള കെട്ടിയ വനമാലക്കെന്തോരു ചന്തമാണെന്നോ തുളസീധര. അരിയ സുഗന്ധം നിന്മേനിക്കു നൽകുന്നു തുളസിയും മഞ്ജുള തൻ പ്രേമവും. തിരുമറുകിൽ മീതേ ചാർത്തി വിളങ്ങുന്ന കൗസ്തുഭകാന്തി ഞാൻ ചൊല്ലുന്നില്ല. പുലിനാഗമോതിരം മാറിൽ തിളങ്ങുന്നു പല പല മാലകൾ മധ്യത്തിലായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. തോളിലും കയ്യിലും വളകൾ കീലുങ്ങുന്നു കരമാതിൽ കാഞ്ചന വേണുവാണ്. ചെഞ്ചുണ്ടിൽ ചേർന്നു പോഴിക്കും നൽരാഗങ്ങൾ ഇഹപാരാ ദുഃഖത്തിനൗഷധങ്ങൾ.
കവിളിൽ പരക്കുന്നു കുണ്ടല ശോഭയും അഴകുള്ള നാസിക നോക്കി നിൽക്കേ. പ്രേമം തുളുമ്പുന്ന നേത്രാംബുജങ്ങളാൽ അനുപമ സുന്ദരൻ തഴുകി എന്നെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കുറുനീര പാറുന്ന വേർപ്പണി നെറ്റിയിൽ ഹരിചന്ദനക്കൂറി എന്തു ഭംഗി. മുടിയിലെ മാലയും പീലിയും തൊഴുതു ഞാൻ പദതാരിൽ വീണു നാമിച്ചിടുന്നു. ആനന്ദ ശ്രീകൃഷ്ണ രാധിക വല്ലഭ ഗോപകുമാരക പങ്കജാക്ഷ വാതാലയേശ്വരായൻ ഹൃദയേശ്വര പാഹി ജഗന്നാഥ പാഹി പാഹി. വാതാലയേശ്വരായൻ ഹൃദയേശ്വര പാഹി ജഗന്നാഥ പാഹി പാഹി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.